ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. BROTHERS KITCHEN LAB and CRAFT വർക്കിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഞാനിന്നൊരു പുതിയ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. എന്താണെന്ന് അറിയണ്ടേ? ഈസ്റ്റന്റെ പത്തിരിപ്പൊടി കൊണ്ടുള്ളൊരു ദോശയാണ് ഇന്നത്തെ താരം. ഏത് കിച്ചണിൽ കിട്ടിയാലും അവിടെ വെച്ച് കലക്കുക, ചുടുക, കഴിക്കുക. ഇനി നമുക്ക് നമ്മുടെ കിച്ചൺ ലാബിലോട്ടൊന്ന് പോയാലോ? വരൂ, നമുക്ക് എല്ലാവർക്കും കിച്ചൺ ലാബിലോട്ട് പോകാം. ഇതാണ് നമ്മുടെ ഈസ്റ്റാൻ്റെ പത്തിരിപ്പൊടി. ഇതിട്ട് ഞാൻ ഇന്നൊരു കലക്ക് കലക്കാൻ പോവുകയാണ്. അതിൻ്റെ മൂല ഒന്ന് വെട്ടി. അതാ ഞാൻ ഇവിടെ അളവ് പാത്രം നോക്കിയപ്പോൾ അളവ് പാത്രം ഇല്ല കേട്ടോ. അങ്ങനെ ഞാൻ നമ്മുടെ ഒരു ചായ ഗ്ലാസ്സാണ് എടുത്തത്. നമുക്ക് ഇതാണ് നമ്മുടെ ഇന്നത്തെ അളവ് പാത്രം. ഇതിന് ഞാൻ ഒരു ഗ്ലാസ് മാവാണ് എടുക്കുന്നതെങ്കിൽ അതിൽ നമുക്ക് 2 ഗ്ലാസ് വെള്ളമാണ് ഒഴിക്കേണ്ടത്. ഞാനിവിടെ 2 ഗ്ലാസ് മാവാണ് എടുക്കുന്നത്. അപ്പോൾ അതിനെനിക്ക് 4 ഗ്ലാസ് വെള്ളം മതി കേട്ടോ. ഞാനിതാ 2 ഗ്ലാസ് മാവ് എടുത്തു കഴിഞ്ഞു. ഇനി അതിലേക്ക് നമ്മൾ ഒരു 4 ഗ്ലാസ് വെള്ളം അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇതാ അടുത്തതായി ഒരെണ്ണം അങ്ങോട്ട് തല്ലിപ്പൊട്ടിച്ചങ്ങോട്ട് ഇട്ടു. ഇതാ അടുത്തതായി ഞാൻ ചെയ്യാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ ഒരല്പം ഉപ്പ് സത്യാഗ്രഹം കൂടി ചേർത്താൽ അതിഗംഗമമായിരിക്കും കേട്ടോ. ഇനി നമുക്ക് എൻ്റെ മിക്സിയിലിട്ടൊന്ന് അടിച്ച് കറക്കി ഇങ്ങോട്ട് എടുക്കാൻ പോവുകയാണ് കേട്ടോ. ഏതാണ്ട് എൻ്റെ മിക്സിയുടെ പ്രവർത്തനം കണ്ടായി അങ്ങനെ കറങ്ങി കറങ്ങി ഇതാ അങ്ങനെ പൊങ്ങി വരികയാണ് കണ്ടോ. അടിച്ച് പതഞ്ഞ് വരികയാണ്. ഇത് നമുക്ക് റെസ്റ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. കലക്കുക ചുടുക എന്നാണ് നമ്മുടെ പറയുന്നത്. അതേപോലെ തന്നെയാണ് നമ്മുടെ ഫ്രൈ പാൻ റെഡിയായി കഴിഞ്ഞു. അപ്പോൾ നമ്മൾ നല്ലെണ്ണ ഇല്ലാത്തതിനാൽ നമുക്ക് കോക്കനട്ട് ഓയിലോ സൺഫ്ലവറോ ഏത് ഓയിൽ വേണമെങ്കിലും ഒഴിച്ച് നമുക്ക് ദോശ ഉണ്ടാക്കാം. ഇതാ മാവ് റെഡിയായി കഴിഞ്ഞിരിക്കുന്നു. ഇതാ നമ്മൾ ചട്ടി ചൂടായി കഴിഞ്ഞു. ഞങ്ങൾ ആ മാവെടുത്ത് പാനിലോട്ട് ചുറ്റി ഒഴിച്ച് കഴിഞ്ഞിരിക്കുന്നു. ഇനി ആ അടപ്പ് പാത്രം എടുത്ത് നമ്മൾ അതിലോട്ടങ്ങ് അടച്ചു കഴിഞ്ഞു. ദാ നമ്മുടെ ദോശ റെഡിയായി കഴിഞ്ഞു. വെറും 3 മിനിറ്റ് കൊണ്ട് നമുക്ക് ദോശ ദാ റെഡിയായി കഴിഞ്ഞു. അപ്പോൾ നമുക്ക് ഒരാൾക്ക് സാധാ ദോശ വേണം, ഒരാൾക്ക് മൊരിഞ്ഞ ദോശ വേണമെങ്കിലും നമുക്ക് ചെയ്യാം. ദാ ഇങ്ങനെയാണ്, ഒന്ന് തിരിച്ചിട്ട് കൊടുത്താൽ മതി. അപ്പോൾ നമുക്ക് ദാ ദോശ ദാ റെഡിയായി കഴിഞ്ഞിരിക്കുകയാണ്. ദാ നമ്മുടെ പ്ലേറ്റിലോട്ട് ഇടുകയാണ്. ദാ ദോശ റെഡി. ഇതാണ് എൻ്റെ ദോശ. നമുക്ക് ആർക്കും ഒരല്പം പോലും സമയം കിട്ടാറില്ല. ആ കിട്ടുന്ന സമയത്ത് ഓടി വന്ന് നമുക്കൊരു കലക്ക് ദോശ തയ്യാറാക്കി രാവിലെ ആയാലും രാത്രി ആയാലും ഒരു കുഴപ്പവുമില്ല. നല്ല സൂപ്പർ ടേസ്റ്റും സോഫ്റ്റുമാണ്. അതാ കണ്ട രണ്ട് സൈഡ് നിങ്ങൾ കണ്ട ഈ ദോശ കണ്ടാൽ തന്നെ നിങ്ങൾക്കറിയാലോ നല്ല സൂപ്പറായിരിക്കും. നിങ്ങളെല്ലാവരും ഒന്ന് ഈ ദോശ ഒന്ന് ഉണ്ടാക്കി നോക്കണം, അതിൻ്റെ കമൻസ് അറിയിക്കണം. ഇനി നമുക്കൊരു മുളക് ചമ്മന്തി ഉണ്ടാക്കാൻ പോയാലോ? ഇത് സാധാ മുളക് പൊടിയാണ് ചേർക്കുന്നത്, കാശ്മീരി മുളക് പൊടി ചേർക്കണ്ട, അതിന് വേറെ ടേസ്റ്റാണ്. ഇനി ഞാനൊരു അല്പം ഉപ്പ് സത്യാഗ്രഹം കൂടി ചേർക്കുകയാണ്. അതിനുശേഷം നമ്മുടെ മലയാളികളുടെ ഫേവറേറ്റായ കോക്കനട്ട് ഓയിലാണ്. ഈ കോക്കനട്ട് ഓയിൽ ഒരു അല്പം ചേർക്കുകയാണ് കേട്ടോ. നമുക്ക് ആവശ്യത്തിന് ചേർത്താൽ മതി. ഇത് നമ്മൾ ചേർത്ത് കഴിഞ്ഞു. ഇനി ഇതാ ഒന്ന് കറക്കി തിരിച്ചെടുക്കുമ്പോഴേക്കും നമ്മുടെ മുളക് ചമ്മന്തി ഇതാ റെഡിയായി കഴിഞ്ഞു. ഇതാണ് മുളക് ചമ്മന്തി. ഇനി ഞാൻ ഈ ദോശയിലൂടെ ഒരു സൈഡിലോട്ടൊന്ന് വെച്ച് പിടിപ്പിക്കാൻ പോവുകയാണ്. നോക്കിക്കോളൂ, ഈ ദോശയും ചമ്മന്തിയാണ് നല്ല സൂപ്പർ കോമ്പിനേഷൻ. നിങ്ങളെല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. ഇതാണ് ആ മുളക് ചമ്മന്തി. ഞാനിങ്ങനെ സൈഡിലോട്ടൊന്ന് വലിച്ചു.
ഈ ദോശയുടെ സൈഡിൽ നിന്നൊന്ന് വലിച്ചു കീറി ഒന്നൊന്ന് നമ്മുടെ ഈ മുളക് ചമ്മന്തിയും ദോശയും കൂടി ഞാനൊന്ന് കഴിക്കാൻ പോവുകയാണ്. എങ്ങനെയുണ്ടെന്ന് നോക്കാം. അടിപൊളി ടേസ്റ്റ് തന്നെയാണ്. നിങ്ങളെല്ലാവരും ചെയ്തു നോക്കണം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ കരുതുന്നു. ഈ വീഡിയോയുടെ ആദ്യ അവസാനം വരെ കണ്ട നിങ്ങൾക്ക് ഓരോരുത്തർക്കും എൻ്റെ നന്ദി, നമസ്കാരം. നിങ്ങളെ ഈ വീഡിയോയുടെ ഒരു കമൻസ് നിങ്ങളെ അറിയിക്കണം. അപ്പോൾ ഇനി ഒരു ചെറിയൊരു പ്രോത്സാഹന സമ്മാനം കൂടി തരണം. അപ്പോൾ ഇതാണ് എൻ്റെ കലക്ക് ദോശ.